Welcome to my YouTube channel Trinity Voice. ഇന്നു പാരിൽ കണ്ണു നീരിൽ നിൻ വചനം വിതയ്ക്കും ഞാൻ. അന്നു നേരിൽ നിന്നരികിൽ വന്നു കതിരുകൾ കാണും ഞാൻ. അന്നു നേരിൽ നിന്നരികിൽ വന്നു കതിരുകൾ കാണും ഞാൻ. അൻപു നിറഞ്ഞ പൊന്നേശുവേ, നിൻ പാദസേവയൻ നാശേ. അൻപു നിറഞ്ഞ പൊന്നേശുവേ, ഏ നിൻ പാദസേവയന്നാശേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. അതായത് സൺഡേ സ്പെഷ്യലാണ് രൂത്ത് ആൻഡ് എസ്തർ. നമ്മൾ രണ്ട് കഥയാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവ കഥ. അപ്പം രൂത്തും എസ്തറും. അപ്പോൾ ഫസ്റ്റ് സെഷൻ രൂത്ത് നാലിൻ്റെ രണ്ട് മൂന്ന്, Ruth chapter four words two and three, അല്ലെങ്കിൽ രൂത്ത് നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ട് മൂന്ന് വാക്യങ്ങൾ. പിന്നെ അവൻ പട്ടണത്തിലെ മൂപ്പന്മാരിൽ പത്ത് പേരെ വരുത്തി ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. അവരും ഇരുന്നു. And he took ten men of elders of the city and said, sit ye down here, and the, and they sat down. അപ്പോൾ അവൻ ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞതുപോലെ, മോവാബ് ദേശത്ത് നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമി നമ്മുടെ സഹോദരനായ എലീമലേക്കിന്റെ വയൽ വിൽക്കുന്നു. ആകയാൽ നിന്നോട് അതറിയിപ്പാൻ ഞാൻ വിചാരിച്ചു. ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിൻ്റെ മൂപ്പന്മാരുടെയും മുമ്പാകെ നീ അത് വിലയ്ക്ക് വാങ്ങുക. And he said unto the kinsman Naomi that is come again out of the country of Moab selleth a person a parcel of land which was brother Elimelech's. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. Esther Esther two Esther chapter two verse twenty three. Esther എഴുതിയ എസ്തറിൻ്റെ പുസ്തകത്തിൽ നിന്ന് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത് വാക്യം. അന്വേഷണം ചെയ്താറെ കാര്യം സത്യമെന്ന് കണ്ടു. അവരെ രണ്ടുപേരെയും കഴുവിന്മേൽ തൂക്കിക്കളഞ്ഞു. ഇത് രാജാവിന് മുൻപിൽ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചു. And when inquisition was made in of the matter, it was found out. Therefore they were both hanged on a tree, and it was written in the book of the Chronicles before the king. ഇനി നമുക്ക് അതിന്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ രൂത്ത്, അതിലെ ഉള്ളടക്കമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. പിന്നെ ബോവസ് പട്ടണത്തിലെ മൂപ്പന്മാരെ പത്ത് പേരെ വരുത്തി ഇരിപ്പീൻ എന്ന് പറഞ്ഞു. And he took ten men of the elders of the city and said, sit ye sit ye down here, and they sat down. അപ്പോൾ ബോവസ് ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത്, എന്റെ മൂന്നാമത് വാക്യമാണ്, എന്റെ ആദ്യത്തെ വാക്യം കഴിഞ്ഞ് ഇപ്പം രണ്ട് മൂന്നാമത്തെ വാക്യത്തിന്റെയാണ് ഉള്ളടക്കം നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബോവസ് ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത്, മോവാബ് ദേശത്തു നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമി നമ്മുടെ സഹോദരനായ എലീമലേക്കിന്റെ വയൽ വിൽക്കുന്നു, അത് വിലയ്ക്ക് വാങ്ങുക എന്ന് പറഞ്ഞു. And he said unto the kinsman Naomi that is come again out of the country of Moab sell selleth a parcel of land which was our brother Elimelech's. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലെ വാക്യം നോക്കാം, അതായത് എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്ന്. അന്വേഷണം ചെയ്താറെ കാര്യം സത്യമെന്ന് കണ്ട് അവർ രണ്ടുപേരെയും കഴുവിന്മേൽ തൂക്കിക്കളഞ്ഞു. അതായത് നമുക്കിവിടെ ഉള്ളടക്കമായിട്ട് പറയുമ്പോൾ നമുക്കത് എന്താണ് സംഭവം എന്ന് അവിടെ വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇവിടെ പറയാം. അഹശ്വേരോശ് രാജാവിനെ അവർ തൂക്കി അഹശ്വേരോശ് രാജാവിനെ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ രണ്ടുപേരെയും, അതായത് ബിഗ്ദാനും തേരശും എന്നായിരുന്നു ആ രണ്ട് ഷണ്ണന്മാരുടെ പേര്, അവരെ രണ്ടുപേരെയും തൂക്കിക്കളഞ്ഞെന്നും കഴുവിന്മേൽ തൂക്കിക്കളഞ്ഞെന്നും ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചുവെന്നും അവിടെ കാണുന്നു. അപ്പം നമുക്കത് ഒന്നുകൂടെ വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അത് പറഞ്ഞത്. ഇനി അതിന്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാവേ, അതായത് translation. And when inquisition was made of the matter it was found out, therefore they were both hanged on a tree, and it was written in the book of the Chronicles before the king. അപ്പോൾ നമ്മുടെ എല്ലാ സെഷൻ രണ്ട് സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.